അപ്പോൾ നമ്മൾ മുണ്ടക്കയം ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. നേരെ കോട്ടയം ബസ്സിന് കയറുക കേട്ടോ. അപ്പോൾ കോട്ടയത്തുള്ള വിസ്മയം എന്താണെന്ന് കാണിച്ചു തരാം. നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. നിങ്ങളുടെ സ്വന്തം Shiyas Salman Koottickal. നമ്മൾ ട്രാൻസ്പോർട്ട് ബസ്സിലാണ് പോകുന്നത് കേട്ടോ. ടിക്കറ്റ് ഞാനും ജസ്റ്റിനും എടുത്തു. സാധിക്കും മച്ചാൻ ഇരുപത്താറിന് കയറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നാൾ കൂടി K S R T ബസ്സിൻ്റെ യാത്രയാട്ടോ. അപ്പോൾ നമ്മുടെ കോട്ടയത്തെ വിസ്മയം എന്താണെന്ന് കാണാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. ജസ്റ്റിൻ ബ്രോ ഉണ്ട്. ജസ്റ്റിൻ ബ്രോ ആസ്വദിച്ചിരിക്കും. ഉറങ്ങുന്നില്ലേ? ഉറങ്ങണമെന്നാ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സംഭവം എന്താ നോക്കാം കേട്ടോ. ഞാനിരിക്കുന്ന കണ്ടക്ടർ സാറിൻ്റെ കൂടെ തന്നെ കേട്ടോ. സാറിനെ നമുക്ക് പരിചയപ്പെടാം.
ഹായ്, എൻ്റെ പേര് അനൂപ്.
സാറേ പേര്? ശബരിമലയ്ക്ക് പോകുന്ന ആൾക്കാർ ഇരുപത്താറാം മൈലാട്ടോ. ഇരുപത്താറാം മൈലിൽ ഇറങ്ങുന്ന ഒരു കാഴ്ച കാണുന്നത്. നമ്മളിവിടുന്നേ നമ്മുടെ ചങ്ക് ബ്രോ കയറുന്നുണ്ട്. ആരാ നമുക്ക് നോക്കാം. അമ്പാൻ കയറി, അമ്പാൻ കയറി. ഭയങ്കര ബ്ലോക്കാട്ടോ, ഒരു രക്ഷയില്ല. നല്ല തിരക്ക്. നോക്കിയേ. അതെ അതെ അതെ, ഭയങ്കര ബ്ലോക്കാ. ഇല്ല മോനെ, കണ്ടല്ലോ. അപ്പൊ നമുക്ക് ഉള്ളിലെ കാഴ്ചകൾ കാണാം കേട്ടോ. ഭയങ്കര തിരക്കാട്ടോ. ഇറങ്ങി വണ്ടി മൊത്തം ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ലുലുമാളിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം കേട്ടോ.
അപ്പോൾ നമ്മൾ ലുലുവിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. കയറുമ്പോൾ ഉള്ള കാഴ്ചയാണ്.
എവിടെയെല്ലാം?
ആ
ഒന്നുമില്ല. പോകുന്നുണ്ടോ? ഇല്ലല്ലോ. ആർക്ക്? നിനക്കോ?
അതെ, ഫോൺ എടുത്തിട്ട് മഞ്ഞ.